ഈ ആളില്ലാ കടന്റെ പിന്നിലല്ലേ ചങ്ങായിന്റെ പേര്?
അതെ അതെ, ആ ചങ്ങായിനെ എന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ വെട്ടേക്കരവനെ.
നമുക്ക് നോക്കാം, പോയോ.
എന്തത് കഥ, പൈസ കൊണ്ടുള്ള കളി. അതെ, ഈ പേരെന്നെയാണ് അന്ന് കണ്ട ഓർമ്മയുണ്ട്. ആ ഫോട്ടോ കാര്യങ്ങളൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ആ ആ നമുക്ക് ചോദിച്ചോ. കോയമ്പും തേച്ച് പെരയിൽ കടന്നുറങ്ങേണ്ട സമയപ്പതാ നാറിനും തെരഞ്ഞു വന്ന് റിട്ടയർ ചെയ്തപ്പോഴേ കിട്ടിയ പൈസയാണ് വേണ്ടി കൊണ്ടുപോയി കൊടുത്തു.
ഈ ജാതി ചെങ്ങായിമാരെ കള്ളന്മാരെ കിട്ടണമെങ്കിൽ ഈ നേരത്തെ വരണേ. ഇന്റെ കജ്ജ് കിട്ടിയ ചവിട്ടിട്ട് ഞാനേ പിരാന്ത് പിടിച്ചിട്ട് ലക്ഷക്കണക്കിന് ഉറുപ്പിയും കൊടുത്താണ് വെറുതെ മനുഷ്യൻ നയിച്ചുണ്ടാക്കിയ പൈസ എന്നൊക്കെ പാടേ.
ഞാൻ ഇപ്പൊ ഇവിടെ തല്ലാൻ പോണേ. ഓനാന്ന് കിട്ടുമോ നോക്ക്.
നോക്കി നിൽക്കാതെ ബെല്ലടിച്ച് നിങ്ങള് എന്തെങ്കിലും നോക്കി നിക്കണേ.
കടന്നുറങ്ങണ്ടാവും പച്ചങ്ങായി. ഞമ്മക്ക് ഉറക്കം നഷ്ടപ്പെട്ടിട്ട് എത്ര കാലായി എന്നാ വിചാരിച്ച്
ഈ നേരത്തെ നല്ല ഉറക്കേക്കരേ വല്ല പേരെയും കയറ്റി വെച്ചാണ് നമ്മളെ വായി മുഴുവൻ കളഞ്ഞാണ് ഓനത് ഉറങ്ങിയേക്കര.
വാങ്ങിക്ക. അങ്ങനെ എത്ര ആൾക്കാര്, നമ്മള് മാത്രോ?
വാതിലും തുറക്കണില്ലല്ലോ.
ഇതിലുണ്ടല്ലോ പാതി വില തട്ടിപ്പ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന്.
അല്ല, ഈ പേപ്പർ എന്നിട്ട് ഉമ്മരത്ത് വെച്ചിരിക്കാനുള്ളൂ ഉസറും പുളിയില്ലാതെ വലിച്ചെറിഞ്ഞൂടാൻ. ഇത് ചവിട്ടിട്ട് എല്ലാം ഞാൻ മുറിച്ചോനെ ഫോട്ടോനെ തേങ്ങ വലിച്ചെറിഞ്ഞാ കാണാ കാണാനെ പിരാന്തൊക്കെ പാടെ. ഉസറും പുള്ളില്ലാത്ത സാധനം ഒന്നും പൊളിച്ചാണ് നിങ്ങള്. അവിടെ ആരല്ലോ ഞാൻ ചവിട്ടിപ്പൊഴി അതിലെ വേണ്ടി ചവിട്ടിയാക്കാണ് ഞാൻ പൈസയും കളഞ്ഞാണ്ട്.
ആരാ? അല്ല, ഇജ്ജ് കൊറേ പൈസ വാങ്ങിയിട്ടുണ്ട് നമ്മളിരുന്ന്.
ആരായിരുന്നു?
പകുതി വിലക്ക് പോയ സാധനം തരാന്ന്.
ഇഞ്ച അടുത്തുനിന്ന് വാങ്ങിക്കണു, ഇഞ്ച അടുത്ത് വാങ്ങിക്കണു.
ആ, എന്താണ് നിങ്ങൾ പറഞ്ഞത്? നിങ്ങളിപ്പോ ചെയ്ത പോക്കിരിത്തരമുണ്ടല്ലോ.
ഞങ്ങളോ?
ആ, നട്ടപ്പാതിരയ്ക്ക് വന്നിട്ട് എന്റെ വീട്ടിൽ വന്ന് അതിക്രമിച്ച് കയറി എന്നെയും എന്റെ ഭാര്യയും വധിക്കാനുള്ള ശ്രമത്തിന് വേണ്ടി ഞാൻ നിങ്ങൾക്കെതിരെ കേസെടുത്തു.
ഓഹോ, ഇപ്പൊ അങ്ങനെ ആയോ?
ആ, നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്?
ഞങ്ങളേ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ റിട്ടയർ ചെയ്തപ്പോ കിട്ടിയ പൈസയാണ് എന്റെ അടുത്ത്.
ആ ആ ഓക്കെ, എന്റെ അടുത്തല്ല.
ഇതേപോലെ എത്ര ആൾക്കാരെന്നറിയോ പകുതി വിലക്ക് സാധനം തരാ എന്തൊക്കെ ഈ പറഞ്ഞത്?
ഞാനതൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, എന്റെ കമ്പനി പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ നിങ്ങളുടെ അടുത്ത് കാശ് വാങ്ങിച്ചിട്ടില്ല. ഒന്ന്. രണ്ട്, ഇത് കേരളത്തിൽ ആദ്യം എന്നല്ലല്ലോ. മുമ്പ് നിങ്ങൾ റിട്ടയർഡ് അധ്യാപകനല്ലേ?
അതെ,
ആ, നിങ്ങൾ ലൈവ് ചെയ്യാൻ കണ്ടിട്ടുണ്ടായിരുന്നു മുമ്പ്. വേറൊരു കമ്പനി പൊളിഞ്ഞപ്പോ നാളെ വെള്ളിയാഴ്ചയാണ്, നിങ്ങളെല്ലാവരും പള്ളിയിൽ പോയിട്ട് ഈ കമ്പനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ പൊട്ടന്മാരുള്ളിടത്തോളം കാലം ഞങ്ങളിങ്ങനെ പറ്റിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്കൊന്നും ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ഞാൻ എത്ര വയസ്സ് തുടങ്ങിയാണ് ഈ തട്ടിപ്പ് നിങ്ങൾക്കറിയോ? മീശ മുളക്കേണ്ട മുമ്പ് 16-ാം വയസ്സ് തുടങ്ങിയതാണ് ഈ തട്ടിപ്പ്. അറിയോ?
ഈ തട്ടിപ്പ് തുടങ്ങിയാലും പാടില്ല, തുടങ്ങിയിട്ടില്ലെങ്കിലും പാടില്ല. ഞങ്ങൾ പൈസ എടുത്ത് തന്നോണ്ട്
എവനാരാ?
ഞങ്ങൾ പൈസ എനിക്ക് തന്നിട്ട്
ഇത് പൈസ പോയ ആളാ. വേറെ പുറത്ത് കുറെ ആൾക്കാരുണ്ട്.
എനിക്ക് നിങ്ങൾ എത്ര ആളുണ്ടായാലും എനിക്കൊരു ചുക്കുമില്ല. ക്രൈംബ്രാഞ്ചും SP മറ്റുള്ളതൊക്കെ ആയിട്ട്
അന്ന ക്രൈം ബ്രാഞ്ച് എന്നല്ലേ ഞങ്ങൾക്ക് ഇവിടെ കേൾക്കേണ്ടത്.
ചെറുക്കൻ ഞാൻ ഒരൊറ്റ അടിക്ക് തായില്ല.
അതിനോട് ഞങ്ങൾ കുറെ നേരമായി പറയണേ കേട്ടോ.
അതെ ചേലൊക്കെ പാടെ ഞങ്ങളെ പൈസ കഴിഞ്ഞോണ്ട്
ചെറുക്കനെ ഒറ്റടിക്ക് തയ്യില്ല എന്നെ മോൻ. എനിക്കതാണ് പ്രശ്നം.
ഓനെ പൈസ പോയിട്ട് സങ്കടം.
പൈസ അനക്ക് പൈസ വരാൻ എനിക്ക് ഒറ്റടിക്ക് തേങ്ങില്ല,
ഓന് മാത്രല്ല, ഒരുപാട് ആൾക്കാർക്ക്.
ഒരു
അടിക്ക് തേങ്ങില്ല. പൈസ വാങ്ങിയപ്പോ എനിക്ക് വർത്താനൊന്നുമില്ലല്ലോ.
പൈസ ഞാൻ വാങ്ങിച്ചിട്ടില്ലെന്ന് പറഞ്ഞ എന്റെ കമ്പനിയല്ല വാങ്ങിച്ചിട്ടുള്ളത്.
അന്റെ കമ്പനി വാങ്ങിയാലും പള്ളച്ച് വാങ്ങിയാലും
അല്ല, ഈ മറ്റേ CSR fund കിട്ടും കമ്പനിന്റെ അത് ഇതൊക്കെ പറഞ്ഞിട്ടല്ലേ വാങ്ങിയത്?
അതെ,
ആ, അപ്പൊ ഞങ്ങളിപ്പോ വിശ്വസിച്ചു.
ഇനി എന്ത് കണ്ടു കണ്ട ഈ മനുഷ്യന്മാരെ പൈസ വാങ്ങിയത്?
നിങ്ങളെ ഈ പാവപ്പെട്ടവരെ വിശ്വസിപ്പിക്കുന്നത്. ഞാനിവിടെ നിങ്ങൾ മാത്രാണോ? ഇവിടെ പ്രധാനമന്ത്രി തൊട്ടിട്ട് MLA-മാരും മന്ത്രിമാരും MLA-മാരും ഒക്കെ
എടാ ചങ്ങായി, വർത്താനല്ല പറയുന്നത്.
ചെറുക്കനെന്ത് പറ്റി? ഇത് ഭ്രാന്തുണ്ടാ?
പൈസ പോയത് എനിക്കറിയില്ല അവന്റെ വിഷമം. ഓനല്ല, എല്ലാരും ഇന്ത്യയൊക്കെ.
ഞാൻ
ഞാൻ പറഞ്ഞു, ഞാൻ റിട്ടയർ ആയപ്പോ കിട്ടിയ പൈസ എനിക്ക് തന്നത്.
പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകണില്ല.
എന്ത് പ്രധാനമന്ത്രി ഇവിടെ? പ്രധാനമന്ത്രി പറഞ്ഞിട്ട് കാര്യമുണ്ട് ഇവിടെ? മുഖ്യമന്ത്രി പ്രധാനമന്ത്രി വർത്താനം പറയാൻ നിൽക്കണ്ടേ?
പ്രധാനമന്ത്രി തൊട്ടിട്ട് ഈ കണ്ട ആളുകളൊക്കെ ഈ സംഭവത്തിലേക്ക് ഞാനും കൂടിയിട്ടുണ്ട്. എനിക്ക് കിട്ടുന്ന പകുതി പൈസ ഞാൻ ഇങ്ങനെ ചെലവാക്കുന്നത്. മന്ത്രിമാരും MLA-മാരും നടന്മാരും എന്നിട്ട് അഡ്വക്കേറ്റുമാരും ജഡ്ജിമാരടക്കം എന്റെ ഈ സ്ഥാപനത്തിലേക്ക് വന്നിട്ടുണ്ട്.
അന്റെ ക്ലാസ് കേൾക്കാൻ വന്നാ ഞങ്ങൾ കേട്ടോ.
അത് എന്റെ കഴിവ്. ഞാൻ പറഞ്ഞില്ലേ,
ഈ പാവങ്ങളെ വിഷമം അറിയണം കേട്ടോ.
പാവങ്ങൾ എന്ത് പാവങ്ങള്? പാവപ്പെട്ടവർ മാത്രമല്ല, എല്ലാവരും ഞങ്ങളുണ്ട്. ഈ ആട് മാഞ്ചിയം തൊട്ട് തുടങ്ങിയ തട്ടിപ്പുകൾ ഇത്രയും നടന്നിട്ട് നിങ്ങളൊക്കെ വാരിക്കോരി ഞങ്ങളെപ്പോലത്തെ കള്ളന്മാരുണ്ടാക്കുന്ന കുറ്റം പറയേണ്ടത് നിങ്ങളാണ്.
ഇപ്പൊ ഇജ്ജ് ന്യായീകരിക്ക.
ന്യായീകരിക്കല്ല എന്താ? ഇന്ന് തുടങ്ങിയാണത്? കേരളത്തിൽ നിന്ന് തുടങ്ങിയാണോ? ഈ പകുതി വിലക്ക് സ്കൂട്ടർ കിട്ടുമെന്ന് പറഞ്ഞു നീ എവിടെ എവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി.
അന്റെ ക്ലാസ് കേൾക്കാനല്ലേ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിക്കണത് കേട്ടോ.
പകുതി വിലക്ക് സ്കൂട്ടർ കിട്ടുമെന്ന് പറയുമ്പോൾ നിങ്ങൾ കൊണ്ടേ കൊടുക്കുക.
പൈസ തന്നു.
പകുതി വിലക്ക് മെഷീൻ കിട്ടുമെന്ന് പറയുമ്പോൾ കൊണ്ടു കൊടുക്കുക. പകുതി ഞാനങ്ങനെ പലതും പറയും.
അങ്ങനെയല്ലേ എന്റെ വർത്താനം. ഇയ്യ്
നിങ്ങള് 500 റുപ്യ തന്നാ മതി.
ഞങ്ങൾ അനക്കെതിരെ കേസ് കൊടുക്കുന്നതാ.
കേസ് എത്ര വന്നിട്ട് കേസ് ആരാ എടുക്കുന്നത്? എനിക്കെതിരെ ഒരു കേസും ഉണ്ടാവില്ല. നിങ്ങളിപ്പോ പറഞ്ഞ ഈ പത്രങ്ങളുണ്ടല്ലോ, പത്രം വീട് ഒരാഴ്ച അല്ലെങ്കിൽ ഏറ് വന്ന ഒരു മാസം എന്നെ പുറത്തിറക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരും ഇവിടുത്തെ ജഡ്ജിമാരും ഇവിടുത്തെ വക്കീൽമാരും അവരിറക്കും. അതിനാണ് മുൻകൂട്ടി നിങ്ങൾ തരുന്ന പൈസ പകുതി പൈസ ഇവർക്ക് കൊടുക്കുന്നത്. അല്ലാതെ വേറെ ഒന്നല്ല ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇവിടുത്തെ ഒരു പ്രധാനമന്ത്രിയുടെ അടുത്തും അല്ലെങ്കിൽ മറ്റൊരു മന്ത്രിമാരുടെ അടുത്തൊരു ഫോട്ടോ എടുക്കാൻ നിങ്ങൾക്ക് ഇല്ലാൻ പറ്റുമോ? എന്നെ മാടി വിളിക്കായിരുന്നു ഇവരൊക്കെ. എന്നെ പോലത്തെ ഒരുപാട് കള്ളന്മാർ ഇനിയുണ്ട്.
അനക്ക് മാറി വിളിച്ചാ എനിക്ക് ഞങ്ങൾ പൈസ തന്നോണ്ടല്ലേ എന്നെ മാടി വിളിച്ചത്?
ഇത് എന്ത് പൈസ ഉണ്ടെങ്കിലും ഇനി ഞാനൊരു കാര്യം കൂടി പറഞ്ഞുതരാം.
ഞങ്ങളെ പൈസ കൊണ്ടല്ലേ?
ഞാൻ ഈ കേസ് നിന്നപ്പോ ഞാൻ ഒരു മാസം ഉണ്ടാവും വേറെ വന്ന ഈ പത്ര മീഡിയാസൊക്കെ ഇത് കഴിഞ്ഞ് ഞാൻ വേറൊരു പേരില്
അനക്ക് ഉസറും പോയില്ലോ, അനക്ക് ഉസറും പോയില്ലോ. എന്റെ പെരീത്തെ പേപ്പറും കൂടി എന്റെ ഫോട്ടോ ഉണ്ട്.
പെരിയിലേ ഞാൻ
എന്തിനാ എനക്ക് നല്ലത്? മനുഷ്യനെ ഇവിടെ മുട്ടുകാലം ബറക്കുണ്ട് ചങ്ങായ പൈസ പോയിട്ട്.
ഈ പേര് ഇപ്പൊ തൽക്കാലം ഞാൻ ഇപ്പൊ ഈ പറഞ്ഞല്ലേ പകുതി വിലക്ക് എന്ന് പറഞ്ഞല്ലോ. ഞാൻ നാളെ മുതൽ വേറൊരു കമ്പനി വെച്ചിട്ട് ഞാൻ എന്റെ തന്നെ പേര് തുടങ്ങിക്കഴിഞ്ഞാലും
ഇതേമാതിരി വേറെ കുറെ പാവങ്ങളെ
വേറെ നല്ല നിങ്ങൾ തന്നെ വന്നു തരും.
അങ്ങനെ 16-ാം വയസ്സ് തുടങ്ങിയ എന്നെ കള്ളനാക്കിയതിന്റെ ഉത്തരവാദിത്തം നിങ്ങളാണ്. മലയാളികൾ എത്ര കണ്ടാലും പഠിച്ചൂല, എത്ര കണ്ടാലും പഠിച്ചൂല.
ഇനി കട്ട് കട്ട് തിന്നിട്ട് പിന്നെ അതിന്റെ ഉത്തരവാദിത്തം ഞങ്ങൾ
നീ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ എത്ര കരഞ്ഞിട്ടും നിങ്ങൾ എന്ത് കേസ് കൊടുത്തിട്ടും ഒരു ചുക്കും ചെയ്യില്ല. ഇവിടുത്തെ MLA-മാരും MP-മാരും വക്കീൽമാരൊക്കെ എന്റെ കയ്യിലാണ്. അവരെ കൂടുന്ന ഫോട്ടോസ് നിങ്ങൾ കണ്ടില്ലേ? ഇനി ഞാൻ ജയിലിൽ കിടക്കുമ്പോണ്ടല്ലോ എനിക്ക് വാദിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ അവർ വാദിച്ച് അവര് എന്നെ പുറത്തിറക്കാനുള്ള ബാധ്യത അവർക്കുണ്ട്, അവർ ചെയ്യും. അല്ലെങ്കിൽ അവരുടെ ഓരോ കാര്യങ്ങളും എന്നെ പോലത്തെ കള്ളന്മാര് ആദ്യം പിടിച്ച് ഇവരൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കണ്ടെങ്കിൽ നിങ്ങൾ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം.
അപ്പൊ ഇജ്ജ് ഒരുങ്ങി ഇറങ്ങിയത് തന്നെ.
ഒരുങ്ങി ഇറങ്ങിയാണ്.
വീണ്ടും ചങ്ങായി
ആ ഉസുറും പെടുന്നുണ്ട്. എനിക്ക് കോടിക്കണക്കിന് ഉറുപ്പ്യ എന്റെ ആസ്തിയുണ്ട്. നിങ്ങളൊന്നും ചുക്കും ചെയ്യില്ല. നിങ്ങൾ ഈ ഗേറ്റ് കടന്ന് പുറത്തുണ്ടല്ലോ, കിടക്കാനായിക്കുള്ള എല്ലാ ആളുകളും എന്റെ അടുത്തുണ്ട് കേട്ടാ. അപ്പൊ നിങ്ങൾക്ക് മതിയായിരിക്കും ഇറങ്ങിപ്പോണെങ്കിൽ നിങ്ങൾ വീട്ടിലേക്ക് എത്തണമെങ്കിൽ ഇവിടുന്ന് പൊക്കോളാം. ഇല്ലെങ്കിൽ ഞാൻ എന്റെ ചെക്കന്മാരെ വിളിക്കും. പിന്നെ നിങ്ങളെ സ്ട്രെച്ചറിൽ കൊണ്ടുപോകേണ്ടി വരും. നിങ്ങളൊന്നും ചുക്കും ചെയ്യില്ല. നാളെ മറ്റന്നാൾ അല്ലെങ്കിൽ അടുത്ത മാസം ഞാൻ വേറൊരു കമ്പനിയായിട്ട് വരും. നിങ്ങളൊക്കെ ഇങ്ങനെ ഇനി എല്ലാ പൈസ എടുത്തോണ്ട് അത് പിടിക്കണ്ട.
പിന്നെ ഒരു കാലത്ത് ഗുണം പിടിച്ചില്ല കണ്ടു, ഒരു കാലത്ത് ഗുണം പിടിച്ചില്ല.
ഇങ്ങനെ കുറെ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ
ഇങ്ങനെ കുറെ ആളുകൾ കുണം പഠിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പോഴും കോടിക്കണക്കിന് ഉറുപ്പ എന്റെ അക്കൗണ്ടിൽ കിടക്കുന്നത്.
ഞങ്ങളൊക്കെ നല്ലോണം അധ്വാനിച്ചുണ്ടാക്കിയാണ് പൈസ എടുത്ത് തന്നിട്ട്
നിങ്ങളൊക്കെ പ്രാഗിട്ട്
കോടിക്കണക്കിന് ഉറുപ്പ്യ ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. അതൊക്കെ നല്ലോണം അനുഭവിച്ചു കണ്ടു.
അത് അനുഭവിച്ചോണ്ട് കേട്ടോ. ഞാൻ നന്നായിട്ട് അനുഭവിച്ചോണ്ട് ഇവിടെ ആ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് ഞാൻ അടിച്ചു പൊളിച്ചുകൊണ്ട് നിങ്ങൾ പോയി.
ആ
എന്റെ മോളെ കെട്ടിച്ചാൻ വേണ്ടിയിട്ടുള്ള പൈസയാണിത്.
ആ മോളെ കെട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ തരികിട കമ്പനിയിലല്ല കൊടുക്കണ്ടല്ലേ? നിങ്ങൾ റിട്ടയർഡ് അധ്യാപകനല്ലേ, നിങ്ങൾക്ക് അറിയില്ലേ എന്താണെന്നുള്ളത്?
അന്നത് വാങ്ങി എനിക്കറിയില്ലേ?
എനിക്കറിയാം.
മാറ്റി തരാം
ഞാൻ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
മാണ്ടാണ് ഞാനത്.
പകുതി വിലക്ക് സ്കൂട്ടർ എനിക്ക് ഭ്രാന്തുണ്ടോ?
നിങ്ങൾ ഇരിക്കണ കസാലയിൽ കാല് ആർക്കെ തന്നെ കാല്
പകുതി വിലക്ക് സ്കൂട്ടർ നിങ്ങൾക്ക് തരാൻ എനിക്ക് ഭ്രാന്തുണ്ടോ? അതാ
എനിക്ക് പറഞ്ഞപ്പോ ഭ്രാന്തുണ്ടല്ലോ.
എനിക്ക് ഭ്രാന്തില്ല. ഞാൻ നിങ്ങളെ മലയാളികളെ എങ്ങനെ പറ്റിക്കാം എന്നുള്ള ഗവേഷണം ചെയ്ത് വന്ന് ഇവിടെ ഉണ്ടാക്കിയതാണ്. അത് വിജയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും വിജയിക്കും. ഇനി ഞാനല്ലെങ്കിൽ ഇങ്ങനെ 100 ആളുകൾ ഇനിയും വന്നുകൊണ്ടിരിക്കും. നിങ്ങളൊക്കെ പറ്റിക്കപ്പെടുകയും ചെയ്യും. ഞങ്ങളൊക്കെ ഉഷാറായിട്ട് അടിച്ചുപൊളിച്ച് ജീവിക്കുകയും ചെയ്യും. പൊക്കോളൂ.
ഞാൻ ഉടുക്ക് പോണ ഇവിടുന്ന് പോകാൻ കരുതിയില്ല.
നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ നിന്നോട് എന്നോട് ചെക്കന്മാരെ വിളിച്ചു പോയി സ്ട്രെച്ചറിൽ കൊണ്ടുപോകും.
ആ ആന്റെ പെരീന്നാണ് പോകാൻ കരുതിയില്ല. ഇവിടുന്ന്
ആ പോകാൻ കരുതിയില്ലേ അങ്ങനെ പോവും കേട്ടാ. ഇവിടെ പോലീസിനെ വിളിച്ചിട്ടുണ്ടെങ്കിലേ നിങ്ങൾ ജയിലിൽ പോയി കിടക്കേണ്ടി വരും.
അടുത്ത് പോലീസ് ഇവിടെ അനക്ക് പോലീസ് ചോദിച്ചാലേ ഞങ്ങൾക്ക് പോലീസ് ചോദിച്ചാലാ.
ആ
ആ
നിങ്ങൾക്ക് പോലീസ് വിഷയം ഉണ്ടാവും. നിങ്ങൾക്ക് എന്റെ വീട്ടിൽ കിടന്നിട്ടേ ഭാര്യ ആക്രമിച്ചു, നട്ടപ്പാരയ്ക്ക് വന്നിട്ട് ഇവിടെ പ്രശ്നം ഉണ്ടാക്കി പറഞ്ഞിട്ട് ഞാൻ എഴുതിട്ടുണ്ടെങ്കിൽ
അനക്ക് ഇനി എന്ത് കേസും കൊടുക്കാലോ, ഉത്തരം പുളിയില്ലല്ലോ. ഞങ്ങളെ പൈസയും വാങ്ങി വെച്ച് കണ്ടേ എന്നിട്ട് ഇരിക്കണ കോലം കണ്ടില്ലേ?
എനിക്ക് കേസ് കൊടുക്കാം. എനിക്ക് കേസ് നിങ്ങൾ പോയിക്കോളൂ, നിങ്ങൾ പോയിക്കോളൂ, പോയിക്കോളൂ, പോയിക്കോളൂ.
ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് പെൻഷനായപ്പോ കിട്ടിയ പൈസയാണ് ഇതാടാ. ഇത് കൊണ്ടുപോയി പറ്റിച്ചല്ലോ. ഒരു കാലത്തും ഗുണം പഠിച്ചൂടാ, ഒരു കാലത്തും. പോരെ പോരെ,
മതി, നിങ്ങൾ പോകലേ. ചങ്ങായി എന്തെങ്കിലും കാട്ടണ്ട ഇവിടെ.
കിട്ടൂല. ആ ചെങ്ങായിന്റെ വർത്താനം കേട്ടില്ലേ?
എത്ര ചങ്ങായി എന്റെ കഥ ഇത്ര ബൽപ്പെടല നീളം
ഉളുപ്പില്ലാതെ ഇരിക്കുന്നു.
പൈസ ഒക്കെ വാങ്ങിയാണ് ഇങ്ങനെ കാട്ടണോ? വല്ല രാജാവല്ലേ, ഉസുരുമില്ലാത്ത രാജാവ്.
ഉസുറുംപുളി എനിക്കല്ല, എന്നെ പോലത്തെ ആളുകളെ കള്ളന്മാരാക്കുന്ന നിങ്ങളാണ് ഉസുറുംപുളി ഇല്ലാത്ത ആളുകൾ കേട്ടാ. പോയിക്കോളി പോയിക്കോളി, ഇനി ഞങ്ങൾ പറ്റിക്കപ്പെടും. നിങ്ങൾ ഞങ്ങളെ പറ്റിക്കാനായിട്ട് ഞങ്ങളും ചെയ്യും. നെട്ടിച്ചാൻ വന്നിരുന്നു ഓടാ.